നിങ്ങൾ എല്ലാ ദിവസവും ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുമോ? രാവിലെ, രാത്രി, ചിലപ്പോൾ ദിവസത്തിൽ മൂന്നോ നാലോ തവണ. പക്ഷേ നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഓരോ തവണ പല്ല് തേക്കുമ്പോഴും പ്ലാസ്റ്റിക്കാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. അതെ, നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ അടങ്ങിയിരിക്കുന്നു. അത് പല്ലിനോ ആരോഗ്യത്തിനോ നല്ലതല്ല, മറിച്ച് നിങ്ങളുടെ ശരീരത്തെ ദീർഘകാലം ബാധിക്കാവുന്ന വിഷം തന്നെയാണ്. നേച്ചർ മെഡിസിൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ കണ്ടെത്തലുകൾ പ്രകാരം യഥാർത്ഥത്തിൽ മനുഷ്യ തലച്ചോറിൽ പ്ലാസ്റ്റിക്കിന്റെ അംശങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണ് ഗവേഷകർ. ഒരാളുടെ മസ്തിഷ്കത്തിൽ ഒരു ടീസ്പൂൺ അളവിൽ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ടെന്നാണ് ഈ പഠനം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ പോസ്റ്റ്മോർട്ടത്തിൽ ശേഖരിച്ച മനുഷ്യ മസ്തിഷ്ക സാമ്പിളുകളിലാണ് ഗവേഷകർ അവിശ്വസനീയമായ അളവിൽ മൈക്രോ പ്ലാസ്റ്റിക്കും നാനോ പ്ലാസ്റ്റിക്കും കണ്ടെത്തിയത്. ഇന്നത്തെ വീഡിയോയിൽ ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ എന്താണ്, ഏതൊക്കെ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാം, ടൂത്ത് പേസ്റ്റിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മെ എങ്ങനെ ബാധിക്കും, പ്ലാസ്റ്റിക് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റ് ഏതെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാമാണ് വിശദമാക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. എന്താണ് ഈ Microplastics? ഇത് അഞ്ച് മില്ലി ലിറ്ററിൽ കുറവുള്ള പ്ലാസ്റ്റിക് കണങ്ങളാണ്. ഇത് തന്നെ പലതരത്തിലുണ്ട്. ചെറിയ പ്ലാസ്റ്റിക് കണങ്ങളായി നിർമ്മിച്ച പ്രൈമറി Microplastics ഉണ്ട്. അതായത് ടൂത്ത് പേസ്റ്റ്, ഫേസ് വാഷ്, സ്ക്രബുകളിലൊക്കെയുള്ള മൈക്രോബീഡ്സ്, സിന്തറ്റിക് ഫൈബറുകൾ, പ്ലാസ്റ്റിക് പെല്ലറ്റുകളൊക്കെ. പിന്നെ സെക്കൻഡറി Microplastics ഉണ്ട്. വലിയ പ്ലാസ്റ്റിക്കുകൾ സമയം കഴിഞ്ഞപ്പോൾ നശിച്ച് ഇടിഞ്ഞുണ്ടായ ചെറിയ കണങ്ങൾ, അതായത് പ്ലാസ്റ്റിക് കുപ്പികൾ, ബാഗുകൾ, ഫിഷിംഗ് നെറ്റ്, ടയറുകളുടെ പൊടി, പാക്കേജ് മാലിന്യമൊക്കെ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, അങ്ങനെയാണെങ്കിൽ ഇതുവരെ ഉപയോഗിച്ച ടൂത്ത് പേസ്റ്റ് സ്ലോ പോയ്സണിങ് ആയിരുന്നോ? ഈ ടൂത്ത് പേസ്റ്റിൽ എവിടെയാണ് Microplastics ഇരിക്കുന്നത് എന്നൊക്കെ. ഒട്ടുമിക്ക വെളുപ്പിക്കാൻ ഉപയോഗിക്കുന്ന വൈറ്റനിങ്, ഡീപ് ക്ലീനിങ് എന്നൊക്കെയുള്ള ടാഗ് ലൈനുള്ള ടൂത്ത് പേസ്റ്റുകളിൽ മൈക്രോബീഡ്സ് എന്നറിയപ്പെടുന്ന ചെറിയ പ്ലാസ്റ്റിക് കണങ്ങൾ അടങ്ങിയിരിക്കും. ഇത് സ്ക്രബിങ്ങിനായാണ് ചേർക്കുന്നത്. പക്ഷേ ഇത് നിങ്ങളുടെ പല്ലിന്റെ ഇനാമലിനെ തകർക്കാനും ശരീരത്തിൽ കയറാനും ഇത് കാരണമാക്കും. പലപ്പോഴും ടൂത്ത് പേസ്റ്റിന്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ പോളി എത്തിലിൻ, പോളിപ്രൊപ്പിലിൻ, പോളിസ്റ്റൈറിൻ എന്നൊക്കെയുള്ളത് കാണാം. ഇത് തന്നെയാണ് പൈപ്പുകളും പ്ലാസ്റ്റിക് ബാഗുകളുമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചേരുവ. ഇനി ഈ മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയണ്ടേ? ടൂത്ത് പേസ്റ്റ് തുപ്പുമ്പോഴും വെള്ളം കൊണ്ട് കഴുകുമ്പോഴും ചില പ്ലാസ്റ്റിക് കണങ്ങൾ വായിൽ അവശേഷിക്കും. ഇത് വെള്ളത്തിൽ ലയിക്കയില്ല. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് കടക്കും. ഈ പ്ലാസ്റ്റിക് ഭക്ഷണനാളത്തിൽ ഒട്ടിപ്പിടിച്ച് വയറിലെ നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കാം. ചില മൈക്രോ പ്ലാസ്റ്റിക് കണങ്ങൾ ബി പി എ, താലേറ്റ്സ് പോലെയുള്ള കെമിക്കലുകൾ ഉണ്ടാക്കാം. ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഹോർമോൺ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുറേ കാലം ശരീരത്തിൽ ഇവ സ്റ്റോർ ചെയ്താൽ ക്യാൻസറിന് വരെ കാരണമാകാം. പുതിയ പഠനങ്ങൾ പ്രകാരം ഇവ രക്തത്തിലൂടെ ബ്രെയിനിലേക്ക് എത്താമെന്നും ശരീരത്തെ ബാധിക്കാമെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
അങ്ങനെ നെർവിന്റെ പ്രവർത്തനങ്ങൾ മങ്ങി മോട്ടോർ ചലനങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. മാത്രമല്ല ഉമിനീര് കുറയാം, വായിലെ അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. ഈ പ്ലാസ്റ്റിക് കണങ്ങൾ രക്തത്തിലൂടെ മോണയിലേക്കെത്തി അവിടെയും അണുബാധയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് സുരക്ഷിതമാണോ? നിങ്ങൾ നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിന്റെ പാക്കറ്റ് നോക്കുക. ഇൻഗ്രീഡിയന്റ് ലിസ്റ്റിൽ പോളിഎത്തിലിൻ, പോളിപ്രൊപ്പിലീൻ, പോളിസ്റ്റൈറീൻ എന്നീ വാക്കുകൾ കാണുന്നുണ്ടോ? എന്നാൽ അത് പ്ലാസ്റ്റിക്കാണ്. മറ്റൊരു അപകടമെന്നത് നമ്മൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചതിന് ശേഷം വെള്ളത്തിൽ ഒഴിക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് അവിടെയും ഇവിടെയും ഇടുമ്പോൾ ഇത് അഴുക്കുചാലിലൂടെയും നദികളിലൂടെയും കടലിലേക്കെത്തുന്നു. ഇത് മത്സ്യങ്ങൾക്കും കടൽ ജീവികൾക്കും അപകടമാണ്. അവ കഴിക്കുന്ന മത്സ്യങ്ങൾ വഴി അവസാനം നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഈ മൈക്രോ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? ടൂത്ത് പേസ്റ്റിന്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് പരിശോധിക്കുക. മൈക്രോബീഡ് ഫ്രീ സർട്ടിഫിക്കേഷനുള്ള ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാം. ഗ്ലാസ് അല്ലെങ്കിൽ സ്റ്റീൽ കുപ്പികൾ കഴിവതും ഉപയോഗിക്കാൻ നോക്കുക. അതുപോലെ പ്ലാസ്റ്റിക് ഫ്രീ ബ്യൂട്ടി പ്രോഡക്ട്സ് ഉപയോഗിക്കാം. ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കാം. സീ സോൾട്ടിൽ മൈക്രോപ്ലാസ്റ്റിക് പാർട്ടിക്കിൾസ് കണ്ടെത്തിയതിനാൽ അവയുടെ ഉപയോഗവും പരിമിതപ്പെടുത്തണം. പിന്നെ റീയൂസബിൾ പാക്കേജിംഗ് ഉള്ള ബ്രാൻഡുകൾക്ക് കൂടുതൽ മുൻഗണന നൽകാം.